നമസ്കാരം. രാജിവെച്ച് വിവാദമുയർത്തിയ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ പഞ്ചാബിൽ ബി.ജെ.പി. സ്ഥാനാർത്ഥിയായേക്കും. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ ലുധിയാന ലോക്സഭാ മണ്ഡലത്തിൽ ഗോയലിനെ പാർട്ടി പരിഗണിക്കുന്നതായാണ് സൂചന. പഞ്ചാബ് കേഡർ IAS ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം മുമ്പ് ലുധിയാനയിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. NDA സഖ്യത്തിന്റെ ഭാഗമായിരുന്ന അകാലിദളായിരുന്നു 2019 ലുധിയാനയിൽ മത്സരിച്ചത്. കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ BJPയും അകാലിദളും പിരിഞ്ഞു. ഇക്കുറി വീണ്ടും സഖ്യത്തിനുള്ള ശ്രമങ്ങൾ BJPയും അകാലിദളും അണിയറയിൽ തുടരുന്നതിനിടയിലാണ് അരുൺ ഗോയലിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം. മുൻ മുഖ്യമന്ത്രിയും അകാലിദൾ നേതാവുമായിരുന്ന പ്രകാശ് സിംഗ് ബാദലിന്റെ വിശ്വസ്തനായിരുന്ന അരുൺ ഗോയലിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അകാലിദളും പിന്തുണയ്ക്കുമെന്നാണ് അനുമാനം. BJP Akali Dal സഖ്യമുണ്ടായാൽ ഗോയലിനെ പൊതുസമ്മത സ്ഥാനാർത്ഥിയാക്കാമെന്നും BJP കണക്കുകൂട്ടുന്നു. അതേസമയം പഞ്ചാബ് മുൻ ആഭ്യന്തര സെക്രട്ടറി SS Channi, BJP സംസ്ഥാന നേതാക്കളായ ഗുരുദേവ് ശർമ്മ ദേബി, പ്രവീൺ ബൻസൽ, അനിൽ സരിൻ തുടങ്ങിയവരും മണ്ഡലത്തിലേക്ക് സാധ്യതാ പട്ടികയിലുണ്ടെന്നാണ് സൂചന. സിറ്റിംഗ് MP ആയ രവ്നീത് സിംഗ് ബിട്ടുവായിരിക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥി. കഴിഞ്ഞ 2 വട്ടം ബിട്ടുവാണ് ഇവിടെ ജയിച്ചത്. 2009 കോൺഗ്രസിന്റെ മനീഷ് തിവാരി ജയിച്ചതും ലുധിയാനയിൽ നിന്നാണ്. നിലവിൽ അനന്തപൂർ സാഹിബ് MP ആയ മനീഷ് തിവാരി ചിലപ്പോൾ ലുധിയാനയിലേക്ക് മാറിയേക്കുമെന്നും സൂചനയുണ്ട്. അതേസമയം അരുൺ ഗോയലിന്റെ രാജി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് എന്നായിരുന്നു ആദ്യം ലഭ്യമായ സൂചന. എന്നാൽ വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിയെന്നും മറിച്ചുള്ള വിവരങ്ങളിൽ കഴമ്പില്ലെന്നുമാണ് അദ്ദേഹത്തോടടുത്ത കേന്ദ്രങ്ങൾ നൽകിയ വിശദീകരണം. ഇതിനിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ പുതിയ അംഗങ്ങളെ തീരുമാനിക്കാനുള്ള നിർണായക യോഗം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നടക്കും. ലോക്സഭയിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയുടെ നേതാവ്, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന കേന്ദ്രമന്ത്രി എന്നിവരടങ്ങിയ സമിതിയാണ് ആളെ തിരഞ്ഞെടുത്ത് രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുന്നത്. കമ്മീഷൻ അംഗമായിരുന്ന അരുൺ ഗോയൽ രാജിവെച്ചതോടെയാണ് പുതിയ നിയമന നടപടി തുടങ്ങിയത്. ഇതിനിടെ സമിതിക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നവരുടെ പൂർണ്ണ വിവരങ്ങൾ അടങ്ങിയ ഫയൽ മുൻകൂറായി നൽകണമെന്ന് സമിതി അംഗം അധീർ രഞ്ജൻ ചൗധരി ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സ്വന്തം താൽപര്യാർത്ഥം പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാരിന്റേത് എന്നാരോപിച്ചുള്ള ഹർജി നാളെ സുപ്രീം കോടതി പരിഗണിക്കും. 5 വർഷം ഭരിക്കുമ്പോൾ കൊടുക്കാത്ത സൗജന്യങ്ങൾ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വാഗ്ദാനങ്ങളായി നൽകുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുന്നത് രാഷ്ട്രീയ പാർട്ടികളുമായി കൂടിയാലോചന നടത്തി തീരുമാനിക്കുമെന്ന് രാജീവ് കുമാർ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ഏറെ വൈകില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. മണ്ഡല വിഭജനവും മറ്റും പൂർത്തിയായിട്ടും തിരഞ്ഞെടുപ്പ് നടത്താത്തതിന് കാരണമെന്ത് എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സുരക്ഷാ പ്രശ്നങ്ങൾ, കാലാവസ്ഥ, മറ്റിടങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നിതിൻ ഗഡ്കരി അടക്കം 11 കേന്ദ്രമന്ത്രിമാർക്ക് സീറ്റ് നൽകി BJP രണ്ടാം സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. ഗഡ്കരി നാഗ്പൂരിൽ വീണ്ടും മത്സരിക്കും. 72 സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ 3 മുൻ മുഖ്യമന്ത്രിമാരും ഒട്ടേറെ സിറ്റിംഗ് എംപിമാരും ഉണ്ട്.